നമസ്കാരം, AstroMuniyilekku സ്വാഗതം. ഭരണി നക്ഷത്രത്തിൽ പിറന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ആദ്യം തന്നെ ഒരു പ്രധാന കാര്യം, രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു വർഷമായിരിക്കും. ഭരണി നക്ഷത്രത്തിൽ പിറന്നവർക്ക് ജീവിതത്തിലെ പുതിയ പ്രതീക്ഷകളും വെല്ലുവിളികളും നിറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയാറിനെ എങ്ങനെ വരവേൽക്കാമെന്ന് നോക്കാം. നിങ്ങളുടെ കരിയർ, സാമ്പത്തികം, കുടുംബബന്ധങ്ങൾ, ആരോഗ്യം എന്നീ മേഖലകളിലെല്ലാം ഗ്രഹങ്ങൾ എങ്ങനെയെല്ലാം സ്വാധീനം ചെലുത്തുമെന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. ഭരണി നക്ഷത്രത്തിന്റെ ചിഹ്നം യോനിയാണ്. ഇത് സൃഷ്ടി, പോഷണം, പരിവർത്തനം എന്നിവയാണ് പ്രതിനിധീകരിക്കുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഏതൊരു വലിയ ഉത്തരവാദിത്വവും സഹിഷ്ണുതയോടെ ഏറ്റെടുക്കാനുള്ള അസാധാരണമായ കഴിവുണ്ട്. സൗന്ദര്യത്തിന്റെയും സമ്പത്തിന്റെയും സ്നേഹത്തിന്റെയും ഗ്രഹമായ ശുക്രനാണ് ഭരണിയെ ഭരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് സർഗാത്മകത, ആകർഷണീയത, ജീവിതത്തിൽ സന്തുലിതാവസ്ഥയ്ക്കുള്ള ആഗ്രഹം എന്നിവ നൽകുന്നു. ധർമ്മത്തിന്റെയും നിയന്ത്രണത്തിന്റെയും ദേവനായ യമനാണ് ഭരണിയുടെ ദേവത. അതുകൊണ്ടുതന്നെ ധർമ്മബോധത്തോടെ വെല്ലുവിളികളെ നേരിടാനുള്ള ആന്തരിക ശക്തിയും ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഭരണിക്ക് വെല്ലുവിളികളെയും നേട്ടങ്ങളെയും സന്തുലിതമാക്കേണ്ട ഒരു വർഷമായിരിക്കും. നിങ്ങളുടെ ലക്ഷ്യബോധവും സ്ഥിരതയും ഈ വർഷം കൂടുതൽ പരീക്ഷിക്കപ്പെടാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിങ്ങളുടെ തൊഴിൽ മേഖലയിലെ പ്രകടനം പല ഘട്ടങ്ങളിലായിരിക്കും. ഈ വർഷം മുഴുവനും ശനി മീനം രാശിയിൽ സഞ്ചരിക്കുന്നത് നിങ്ങളുടെ കരിയർ പാതയിൽ സ്ഥിരതയും അതേസമയം കഠിനാധ്വാനവും ആവശ്യപ്പെടുന്നു. വർഷത്തിന്റെ തുടക്കത്തിൽ നിങ്ങളുടെ ജോലിയിലുള്ള കാര്യക്ഷമതയും പ്രതിബദ്ധതയും അധികാരികൾ ശ്രദ്ധിക്കപ്പെടും. സർഗാത്മക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച ആശയങ്ങൾ പ്രാവർത്തികമാക്കാൻ സാധിക്കും. ആദ്യ മൂന്ന് മാസങ്ങളിൽ നിങ്ങൾ നടത്തുന്ന പരിശ്രമങ്ങൾ വർഷാവസാനത്തെ നേട്ടങ്ങൾക്ക് അടിത്തറയിടും. ജൂൺ വരെ വ്യാഴം ഇടവം രാശിയിൽ തുടരുന്നത് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ സഹായിക്കുമെങ്കിലും കരിയറിലെ ചില നിർണായക തീരുമാനങ്ങൾ ഈ സമയത്ത് എടുക്കേണ്ടിവരും. മാനേജ്മെന്റ് റോളുകളിലുള്ളവർക്കും ടീം ലീഡർമാർക്കും പ്രൊമോഷനുകൾ ലഭിക്കാൻ ശക്തമായ സാധ്യതയുണ്ട്. എന്നാൽ ജൂൺ, ജൂലൈ മാസങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള തിടുക്കത്തിലുള്ള കരിയർ മാറ്റങ്ങളോ പ്രധാനപ്പെട്ട കരാറുകളോ ഒഴിവാക്കുക. ഈഗോ ക്ലാഷുകൾ കാരണം സഹപ്രവർത്തകരുമായുള്ള ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദേശ ജോലിക്കായി ശ്രമിക്കുന്നവർക്കും വിദേശ കമ്പനികളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നവർക്കും ഈ വർഷം വിജയം ഉറപ്പാണ്. പുതിയ പ്രോജക്റ്റുകൾ ആസൂത്രണം ചെയ്യാനും അവ നടപ്പിലാക്കാനും സാധിക്കും. ബിസിനസ്സുകാർക്ക് പങ്കാളിത്തങ്ങളിലൂടെ ലാഭം നേടാൻ കഴിയും. ഒക്ടോബർ മുതൽ നിങ്ങളുടെ സൽപ്പേര് വർദ്ധിക്കും. ഈ സമയത്ത് നിങ്ങൾ സ്വന്തം വളർച്ചയ്ക്കും സ്ഥിരതയ്ക്കും വേണ്ടി ശക്തമായി നിലകൊള്ളും. ശുക്രൻ നൽകുന്ന ആകർഷണീയത കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ അനാവശ്യമായ ധൂർത്തിന് സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സാമ്പത്തിക സ്ഥിരത നിലനിർത്താൻ ചെലവുകൾ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. ഫെബ്രുവരി മുതൽ ഏപ്രിൽ വരെ നിങ്ങളുടെ വരുമാന സ്രോതസ്സുകളിൽ വർധന ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുതിയ ബിസിനസ് സംരംഭങ്ങളിലൂടെയോ അധിക ജോലികളിലൂടെയോ പണം ലഭിക്കാം.
ഈ സമയം സാമ്പത്തികമായി നേട്ടങ്ങൾ നൽകുന്നതിലൂടെ പഴയ കടങ്ങൾ വീട്ടുവാൻ സാധിക്കും. സ്ഥലമോ വീടോ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യാനുള്ള ശ്രമങ്ങൾക്ക് ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങൾ വളരെ അനുകൂലമാണ്. വലിയ സ്വത്ത് ഇടപാടുകൾക്ക് ഈ സമയം ഉപയോഗപ്പെടുത്താം. വർഷാവസാനത്തോടെ, പ്രത്യേകിച്ച് ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ പെട്ടെന്നുള്ള ചെലവുകൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഇത് വിദേശയാത്രകൾക്കോ ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനോ വേണ്ടിയുള്ളതാകാം. ഈ ചെലവുകൾ നിങ്ങളുടെ സമ്പാദ്യത്തെ ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. വലിയ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്നതിനു മുമ്പ് സാമ്പത്തിക വിദഗ്ധോപദേശം തേടുന്നത് ഉചിതമാണ്. പെട്ടെന്നുള്ള തീരുമാനങ്ങൾ ഒഴിവാക്കി ദീർഘകാല സ്ഥിരതയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കുടുംബബന്ധങ്ങളിൽ ഈ വർഷം കൂടുതൽ തുറന്ന സമീപനം സ്വീകരിക്കാൻ സാധിക്കും. ഇത് ബന്ധങ്ങളെ കൂടുതൽ ദൃഢമാക്കും. വർഷാരംഭത്തിലെ ചെറിയ പൊരുത്തക്കേടുകൾ ഏപ്രിൽ മെയ് മാസത്തോടെ പരിഹരിക്കപ്പെടുകയും ദാമ്പത്യബന്ധത്തിൽ കൂടുതൽ സ്നേഹവും ഐക്യവും കൈവരിക്കുകയും ചെയ്യും. എന്നാൽ ജൂൺ, ജൂലൈ മാസങ്ങളിൽ പങ്കാളിയുമായുള്ള സംസാരത്തിൽ അനാവശ്യമായ ഈഗോ പ്രശ്നങ്ങൾ ഒഴിവാക്കണം. വാക്കുകൾ വളരെ ശ്രദ്ധിച്ചു ഉപയോഗിക്കുക. അവിവാഹിതരായവർക്ക് സെപ്റ്റംബറിന് ശേഷം പുതിയ പ്രണയബന്ധങ്ങൾ ഉടലെടുക്കാനോ അല്ലെങ്കിൽ നിലവിലെ പ്രണയം വിവാഹത്തിലേക്ക് നീങ്ങാനോ സാധ്യതയുണ്ട്. കുടുംബജീവിതം പൊതുവെ പിന്തുണ നൽകുന്നതും സ്നേഹമുള്ളതുമായിരിക്കും. കുടുംബസമേതമുള്ള യാത്രകളും ആഘോഷങ്ങളും ഈ വർഷം സാധ്യമാണ്. പൊതുവെ തുറന്നു സംസാരിക്കുന്ന നിങ്ങളുടെ സ്വഭാവം കാരണം ചിലപ്പോൾ ബന്ധുക്കളുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ കാര്യത്തിൽ ചെറിയ അരിഷ്ടതകളോ ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവർക്ക് പ്രത്യേക ശ്രദ്ധയും വാത്സല്യവും നൽകുക. സത്യസന്ധതയും ക്ഷമയും ബന്ധങ്ങളുടെ അടിത്തറയായി നിലനിർത്തുക. ഭരണിക്ക് ഈ വർഷം ആരോഗ്യം നിലനിർത്താൻ സന്തുലിതാവസ്ഥ ആവശ്യമാണ്. വർഷത്തിന്റെ തുടക്കത്തിൽ ആരോഗ്യം തൃപ്തികരമായിരിക്കും. എന്നാൽ ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ ജോലിയുമായി ബന്ധപ്പെട്ടോ വ്യക്തിപരമായോ ഉള്ള മാനസിക സമ്മർദ്ദവും ദഹന സംബന്ധമായ പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ വിശ്രമം, യോഗ, ധ്യാനം എന്നിവയ്ക്ക് മുൻഗണന നൽകുക. ആവശ്യമെങ്കിൽ ആയുർവേദ ചികിത്സ തേടാവുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ അലംഭാവം കാണിച്ചാൽ, പ്രതികൂലമായ ദശാകാലമാണെങ്കിൽ വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ ആശുപത്രിവാസമോ പതിവായ വൈദ്യപരിശോധനകളോ വേണ്ടി വന്നേക്കാം. ഓഗസ്റ്റ് മുതൽ നവംബർ വരെ നിങ്ങൾ ചിട്ടയായ ജീവിതശൈലി പിന്തുടരുകയാണെങ്കിൽ അത് നല്ല ആരോഗ്യത്തിന് സഹായകമാകും. വർഷത്തിന്റെ തുടക്കത്തിൽ ഭൗതിക കാര്യങ്ങളോടുള്ള താൽപ്പര്യം കുറഞ്ഞ് ആത്മീയ ഉണർവിലേക്ക് നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഇത് മാനസിക സന്തോഷം വർദ്ധിപ്പിക്കുകയും ജീവിതത്തിന് പുതിയ ദിശാബോധം നൽകുകയും ചെയ്യും. നിങ്ങളുടെ ആരോഗ്യം തന്നെയാണ് ഈ വർഷത്തെ ഏറ്റവും വലിയ സമ്പാദ്യം. ഈ വർഷത്തെ പ്രധാന ഗ്രഹ സഞ്ചാരങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ വരെ വ്യാഴം ഇടവം രാശിയിൽ തുടരുന്നത് സാമ്പത്തിക സ്ഥിരതയ്ക്ക് നല്ലതാണ്. ജൂണിന് ശേഷം വ്യാഴം മിഥുനം രാശിയിലേക്ക് മാറുമ്പോൾ പുതിയ ബന്ധങ്ങളെയും ആശയവിനിമയത്തെയും സ്വാധീനിക്കും. വർഷം മുഴുവനും ശനി മീനം രാശിയിൽ സഞ്ചരിക്കുന്നത് കഠിനാധ്വാനം ആവശ്യപ്പെടുന്നു. എന്നാൽ സ്ഥിരതയുള്ള ഫലങ്ങൾ നൽകുകയും ചെയ്യും. Rahu കുംഭത്തിലും Ketu ചിങ്ങത്തിലും സഞ്ചരിക്കുന്നത് നിങ്ങളുടെ ബന്ധങ്ങളിലും ആത്മീയമായ കാര്യങ്ങളിലും വലിയ സ്വാധീനം ചെലുത്തും.
ഈ ഗ്രഹങ്ങളുടെ അനുകൂല ഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും പ്രതികൂല ഫലങ്ങൾ കുറയ്ക്കുന്നതിനുമുള്ള ചില പരിഹാര മാർഗങ്ങൾ ശ്രദ്ധിക്കുക. ഭരണി നക്ഷത്രത്തിന്റെ അധിപനായ ശുക്രന്റെ അനുഗ്രഹം നേടാൻ വെള്ളിയാഴ്ചകളിൽ ദുർഗാദേവിക്ക് വെള്ള താമര സമർപ്പിക്കുകയോ വെളുത്ത വസ്ത്രങ്ങൾ ധരിക്കുകയോ ചെയ്യുന്നത് നല്ലതാണ്. നക്ഷത്രത്തിന്റെ ദേവനായ യമനെ പ്രീതിപ്പെടുത്തുന്നതിനായി അവശർക്ക് ദാനം നൽകുന്നത് ഉചിതമാണ്. കൂടാതെ ശനിയുടെ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ ശനിയാഴ്ചകളിൽ എള്ള് വിളക്ക് കത്തിക്കുന്നതും വൃദ്ധജനങ്ങളെ സഹായിക്കുന്നതും ഗുണകരമാകും. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങൾക്ക് ഒരു പോരാട്ടത്തിന്റെ വർഷമല്ല, മറിച്ച് നിങ്ങളുടെ സ്ഥിരതയുടെയും പരിവർത്തനത്തിന്റെയും വർഷമാണ്. ശുക്രൻ നൽകുന്ന ശക്തിയും യമൻ നൽകുന്ന നിയന്ത്രണവും ഉപയോഗിച്ച് വെല്ലുവിളികളെ ധൈര്യത്തോടെ നേരിടുക. നിങ്ങളുടെ ഈ വർഷത്തെ ഗ്രഹനിലയും വ്യക്തിപരമായ ദശാകാലവും അനുസരിച്ച് കൃത്യമായ ഫലങ്ങൾ അറിയാൻ ഒരു ജ്യോതിഷ വിദഗ്ധനെ സമീപിക്കുന്നത് ഉചിതമാണ്. നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഐശ്വര്യപൂർണ്ണമാകട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ Like ചെയ്യാനും ചാനൽ Subscribe ചെയ്യാനും മറക്കരുത്.